പ്രിയമുള്ളവരെ, ഇത് ചെങ്ങന്നൂർ നഗരസഭാ കാര്യാലയത്തിന്റെ തൊട്ടുപുറകിലുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകളാണിത്. നിങ്ങൾ കണ്ടില്ലേ, ഇത് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. നഗരസഭയുടെ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് അവിടെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന കെട്ടിടമൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. ആ മാലിന്യങ്ങൾ കിടക്കുന്നത് കണ്ടോണോ? ഇത്രയും മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഒരു നഗരസഭാ കാര്യാലയം വേറെ എവിടെയുണ്ട്? അതുകൊണ്ട് കുന്നുകൂടിയാണ് കിടക്കുന്നത്. ഇതെല്ലാം എത്രയോ നാളായിട്ട് കിടക്കുന്നതാണ് ഇത്. ഇതിന് ചുറ്റുപാടും കിടക്കുന്ന ഈ മാലിന്യങ്ങൾ നഗരസഭ നീക്കം ചെയ്യുന്നില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? വളരെ ദുർഗന്ധം വമിക്കുന്ന, പകർച്ചവ്യാധി ഭീഷണി പോലും നേരിടുന്ന ഒരു സാഹചര്യമാണ് നഗരസഭ കാര്യാലയത്തിൽ തന്നെയുള്ളത്. ഇത് ചെങ്ങന്നൂർ നഗരസഭയുടെ
എല്ലാവരും എടുക്കുന്ന
എല്ലാവരും എടുക്കുന്ന വീടാ കേട്ടോ.
ബസ് സ്റ്റാൻഡിൽ കണ്ടോ, മൂത്രമൊഴിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂത്രമൊഴിക്കുകയാണ്.
വരട്ടെ, സൂം ചെയ്ത് അടുക്ക വരട്ടെ.
പുള്ളി കാണണ്ട, എടുക്കുന്നില്ല, ഗ്രൂപ്പിൽ ഇടാൻ.